പഴക്കാരിയുടെ കഥ. ഇത് ഭഗവാന്റെ മറ്റൊരു മായാലീലയാണ്. ഒരിക്കല് ഒരു പഴക്കച്ചവടക്കാരി നിറയെ പഴങ്ങളെല്ലാം കൊണ്ട് വിറ്റുകൊണ്ടിങ്ങനെ വരികയായിരുന്നു. അങ്ങനെ ഗോകുലത്തിലെത്തി. ആ പഴക്കാരിയെ കണ്ട കൃഷ്ണൻ വീട്ടിനുള്ളിൽ ചെന്ന് കൈ നിറയെ കുറേ ധാന്യമണികൾ എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്നു. ഈ ധാന്യങ്ങള് പഴക്കാരിക്ക് കൊടുത്ത് പഴക്കാരിയുടെ കയ്യിൽ നിന്ന് ആ പഴങ്ങൾ വാങ്ങുക എന്നതായിരുന്നു ആ ഉണ്ണികൃഷ്ണന്റെ ലക്ഷ്യം. അങ്ങനെ ഭഗവാൻ ആ കുഞ്ഞിക്കൈയില് ധാന്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ധാന്യമണികളിൽ പകുതി ഭാഗമോ കുഞ്ഞു വിരലുകൾക്കിടയിലൂടെ ചോർന്നുപോയി. പഴക്കാരിക്ക് കൊടുക്കാനായിട്ട് അവിടെ എത്തിയപ്പോഴേക്കും അതില് കേവലം കുറച്ച് ധാന്യങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയെല്ലാം ചോർന്നു പോയിരുന്നു. അപ്പൊ അത് ഭഗവാൻ പഴക്കാരിക്ക് കൊടുത്തു, കയ്യിലുള്ളത് ശേഷിച്ചത്. അതിന് പകരമായിട്ടോ പഴക്കാരി കൈ നിറയെ ഫലങ്ങള് പഴങ്ങളെല്ലാം കൃഷ്ണന് കൊടുത്തു. കിട്ടിയത് കുറച്ചാണെങ്കിൽ കൂടെ യാതൊരു നീരസവും പ്രകടിപ്പിക്കാതെ കുട്ടിയോടുള്ള വാത്സല്യത്താലെ പഴക്കാരി ആ ധാന്യമെല്ലാം സ്വീകരിച്ച് ഭഗവാൻ ഈ പഴങ്ങളൊക്കെ കൊടുത്ത് അവിടുന്ന് പഴക്കൂടയൊക്കെ എടുത്ത് പോയി. അങ്ങനെ കുറച്ചു ദൂരം പോയി കഴിഞ്ഞപ്പോൾ പഴക്കൂടയിലേക്ക് നോക്കി അത്ഭുതപ്പെട്ടു പോയി. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണൊക്കെ ആകെ മഞ്ഞളിച്ചു പോയി എന്ന് പറയണം. ഇതെന്തൊരത്ഭുതം! കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല പഴക്കാരിക്ക്. കാരണം ആ പഴക്കൂടയിലുണ്ടായിരുന്ന ഭഗവാൻ കൊടുത്ത ധാന്യമണികൾ അതിലായിട്ടിരുന്നത് അതെല്ലാം തന്നെ അമൂല്യങ്ങളായ രത്നങ്ങളായി, വിലപിടിപ്പുള്ള അമൂല്യ രത്നങ്ങളായി മാറിയിരിക്കുന്നു. പഴക്കാരി അത്ഭുതപ്പെട്ടു. സന്തോഷത്തിൽ മതി മറന്നു നിന്നുകൊണ്ട് ആ ബാലന്റെ, അത്ഭുത ബാലന്റെ ഈ ഒരു മാഹാത്മ്യത്തെക്കുറിച്ച് ഓർത്തു. അതിനെപ്പറ്റി സ്വയം പാടിപ്പുകഴ്ത്തി മനസ്സിലോർത്തു, ഇതാരാണ് ആ അത്ഭുത ബാലനെന്ന്. അങ്ങനെ ഒരു ലീല ഭഗവാൻ കാട്ടുകയാണ്. അത്രയധികം ഭക്തവാത്സല്യമാണ് ഭഗവാന് എല്ലാവരോടും. ഒരു ചെറിയ പ്രതിഫലമാണെങ്കിൽ അത് സ്വീകരിച്ച് ഭഗവാന് വേണ്ടുവോളം പഴങ്ങൾ കൊടുത്തല്ലോ. അതിന് പകരമായിട്ട് ഭഗവാൻ കൊടുത്തത് നോക്കൂ എന്താണെന്ന്.
വൃന്ദാവന യാത്ര, ഭഗവാന്റെ വൃന്ദാവന യാത്രയെക്കുറിച്ച് നമുക്കിനി പറയാം. ഗോകുലത്തില് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരുപാട് ദുസ്സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അത്യാഹിതങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ആ പൂതന എന്ന രാക്ഷസി വന്നു, പിന്നീട് ഒരു വണ്ടിയുടെ രൂപത്തിൽ ശകടാസുരം വന്നു, കൊടുങ്കാറ്റിന്റെ രൂപത്തിൽ തൃണാവർത്തന അസുരം വന്നു, പിന്നീട് ആ രണ്ട് മരങ്ങൾ, മരുത മരങ്ങള് കടപുഴകി വീണു. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ദുർനിമിത്തങ്ങളൊക്കെ കണ്ട് ഈ ഗോകുലം ഇനി താമസയോഗ്യമല്ല, ഇവിടെ ഇനി വേണ്ട, അപകടമാണ് ഉണ്ണിക്ക്, പ്രത്യേകിച്ച് കൃഷ്ണന്. അതുകൊണ്ട് ഗോപന്മാരെല്ലാവരും കൂടി ആലോചിച്ചു നന്ദഗോപരോട്, നന്ദഗോപരും കൂടെ ചേർന്ന് നമുക്ക് ഈ താമസയോഗ്യമല്ലാത്ത ഗോകുലം വിട്ട് വൃന്ദാവനം എന്ന സ്ഥലത്തേക്ക് മാറി താമസിക്കാം. അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുകയാണ് എല്ലാവരും കൂടെ. അവിടെയാകുമ്പോൾ പശുക്കൾക്കുള്ള നല്ല ഇളം പുല്ലും ധാരാളം വെള്ളമെല്ലാം ലഭിക്കും. ജലത്തിനൊന്നും യാതൊരു ക്ഷാമവുമില്ല വൃന്ദാവനത്തിൽ. അത്ര സുന്ദരമായ ഭൂമിയാണ് വൃന്ദാവനം. അവിടേക്ക് പോകാം എന്ന് എല്ലാവരും കൂടെ കൂട്ടമായിട്ട് തീരുമാനം എടുക്കുകയാണ്. അവിടെയാണെങ്കിലോ പുണ്യകരങ്ങളായിട്ടുള്ള ഒരു ഒരുപാട് പർവ്വതങ്ങള്, പുൽമേടുകള്, വള്ളിക്കുടിലുകള്, വള്ളിക്കാടുകള്, വൃക്ഷലതാദികള്, അങ്ങനെ സുന്ദരമായൊരു ഭൂമിയാണ് വൃന്ദാവന ഭൂമി. ഇതെല്ലാം അങ്ങനെ ആ വൃന്ദാവനത്തിന്റെ മഹിമയെല്ലാം ഗോപന്മാര് പരസ്പരം പറഞ്ഞു. പിന്നീട് ഗോപന്മാരെല്ലാവരും കൂടെ അവരവരുടെ വണ്ടികളെല്ലാം തയ്യാറാക്കി. കുതിരവണ്ടികളും കാളവണ്ടികളെല്ലാം തയ്യാറാക്കുകയാണ്. ആവശ്യമായിട്ടുള്ള എല്ലാ ഗൃഹ ഉപകരണങ്ങളും മറ്റുമെല്ലാം ആ വണ്ടികളിൽ, ആ രഥങ്ങളിൽ, വണ്ടികളിലെല്ലാം അവർ കെട്ടി വെക്കുകയാണ്, എടുത്തു വെക്കുകയാണ്. പോകാനായിട്ട്, പുറപ്പെടാൻ, ഗോകുലം വിട്ട് വൃന്ദാവനത്തേക്ക് പോകാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് അവിടേക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം തന്നെ തയ്യാറാക്കി അവരുടെ വാഹനങ്ങളിൽ, വണ്ടികളിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണന്റെ ഗോകുലവാസത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. അതായത് അത് വൃന്ദാവനമാണ് ആ ഭാഗം. ഇനി അവർ താമസിക്കാൻ പോകുന്ന ഭാഗം. പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് വൃന്ദാവനത്തിലേക്കാണ്. അപ്പോഴേക്കും ഭഗവാന് ഏകദേശം ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞിരുന്നു ഈ ഒരു സമയത്ത്. മധുരയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് വൃന്ദാവനം വരുന്നത്. വൃന്ദ എന്ന വാക്കിന്റെ അർത്ഥം തുളസി എന്നാണ്. ആ പേര് ലഭിക്കുവാൻ കാരണം ജലന്ധരന്റെ പത്നിയായിട്ടുള്ള വൃന്ദയുണ്ട്. ആ വൃന്ദയ്ക്ക് ദേഹത്യാഗം ചെയ്ത ഒരു വനമാണത്.
ആ വൃന്ദ ദേഹത്യാഗം ചെയ്തതിനാൽ ആ വനപ്രദേശത്തിന് പിന്നീട് വൃന്ദാവനം എന്നൊരു പേര് ലഭിച്ചു എന്നൊരു കഥയുമുണ്ട്. എന്തു തന്നെയായാലും ഗോപന്മാരെല്ലാവരും കൂടെ അവർക്ക് വേണ്ടതായിട്ടുള്ള ആയുധങ്ങൾ, സാധന സാമഗ്രികൾ എല്ലാം തന്നെ വണ്ടിയിൽ നിറച്ചുകൊണ്ട് പശുക്കൂട്ടങ്ങളെല്ലാം മുമ്പിൽ നടത്തി നടത്തി യശോദയും രോഹിണിയും രാമകൃഷ്ണന്മാരെ കൊണ്ട് ഒരേ വാഹനത്തിലായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഭഗവാന്റെ അമ്മയായിട്ടുള്ള യശോദയും ബലരാമന്റെ അമ്മയായിട്ടുള്ള രോഹിണിയും അതുപോലെ ബലരാമനും ശ്രീകൃഷ്ണനും ഒരേ വാഹനത്തിൽ യാത്ര ചെയ്ത് അങ്ങനെ വൃന്ദാവനത്തിലേക്ക് സന്തോഷത്തോടുകൂടെ എല്ലാവരും പാട്ടുകൾ പാടി ആനന്ദത്തിൽ അങ്ങനെ യാത്ര ചെയ്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് വൃന്ദാവന യാത്ര. വൃന്ദാവനത്തിൽ അങ്ങനെ എത്തിച്ചേരുകയാണ്. അതിനുശേഷം ഗോപന്മാരെല്ലാവരും തങ്ങളുടെ വാസസ്ഥാനങ്ങൾ നിർമ്മിക്കുകയാണ്. അവർക്ക് വേണ്ടതായിട്ടുള്ള കുടിലുകളും ഗ്രഹങ്ങളെല്ലാം നിർമ്മിക്കുന്നു. വൃന്ദാവനത്തിലെ കാനന ഭംഗി, ആ കാടിന്റെ ഭംഗി, വൃന്ദാവന ഭൂമിയുടെ ഭംഗി എന്തൊരു മനോഹരമാണെന്നോ, വർണ്ണാതീതമാണ്, വർണ്ണിക്കാൻ നമുക്ക് സാധിക്കില്ല. ഗോവർദ്ധന പർവ്വതം, അതുപോലെ യമുനാ തീരം, യമുനാ തീരത്തെ മണൽത്തിട്ടകള്, ഇതെല്ലാം തന്നെ രാമകൃഷ്ണന്മാർക്ക് വളരെയധികം ആനന്ദങ്ങളുണ്ടാക്കി. ഗോപന്മാർക്കും ഗോപബാലന്മാർക്കും ഗോപികമാർക്കെല്ലാം വളരെ സന്തോഷം നൽകി. രാമകൃഷ്ണന്മാരും ഗോപബാലന്മാരും എല്ലാവരും ക്രമേണ വളർന്ന് വളർന്ന് പൈക്കുട്ടികളെ മേയ്ക്കാൻ തക്ക പ്രാപ്തരായി. പശുക്കുട്ടികളെ മേയ്ക്കാൻ വിട്ടവര് വനത്തിലെ പല ലീലകളും കളിക്കുമായിരുന്നു. പല പലതരം കളികളിൽ അവർ ഏർപ്പെടുമായിരുന്നു ഈ കുട്ടികളെല്ലാം ചേർന്ന്. ആ കുട്ടികളുടെ എല്ലാം കൂടെ സാധാരണ കുട്ടികളെന്നോണം അഭിനയമായിക്കൊണ്ട് നാട്യമായിക്കൊണ്ട് ഭഗവാനും ലീലയാടി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അസുരൻ വരികയാണ്. ആ അസുരന്റെ പേരാണ് വത്സാസുരൻ. വത്സാസുരവധമാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. ബലരാമനും കൃഷ്ണനും മറ്റു ഗോപബാലന്മാര്, അവരുടെ ചങ്ങാതിമാര് എല്ലാവരും കൂടി ചമ്മട്ടി, അതുപോലെ ഓടക്കുഴല്, കൊമ്പ്, ഇങ്ങനെയുള്ള പലതരം അവരുടെ കളി സാധനങ്ങള്, സാമഗ്രികളെല്ലാമായിട്ട് പശുക്കുട്ടികളെ മേയ്ക്കാനായിട്ട് നിത്യവും വൃന്ദാവനത്തിന്റെ കാട് കയറി അങ്ങനെ യാത്ര ചെയ്യുമായിരുന്നു.
യമുനാ തീരവും ഗോവർദ്ധന പർവ്വതത്തിന്റെ ആ പ്രദേശങ്ങളിലായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട മേച്ചിൽ സ്ഥലം എന്ന് പറയുന്നത്. അവിടെയെല്ലാം അവരിങ്ങനെ പശുക്കുട്ടികളെ മേച്ച് ആനന്ദിച്ച് സന്തോഷിച്ച് ചിരിച്ചുല്ലസിച്ച് ആസ്വദിച്ച് ആ ശൈശവം, ആ ബാല്യ കാലഘട്ടം അവര് ആനന്ദമാക്കി തീർക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം എല്ലാവരും പശുക്കുട്ടികളെ മേച്ചിങ്ങനെ നടക്കുകയാണ്. ആ അവസരത്തില് ഒരു പശുക്കുട്ടിയുടെ രൂപത്തില് അവരുടെ ഇടയിൽ ഒരു അസുരൻ കടന്നുകൂടുകയാണ്. അതാരാണ്? ആരായിരിക്കും? അതെ, തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ അത് കംസൻ അയച്ച കംസന്റെ ഭൃത്യനാണ്. കംസൻ കൃഷ്ണനെ വധിക്കാനായിട്ട് അയച്ച ഒരു അസുരനാണ്. ആ അസുരൻ ഒരു പശുവിന്റെ രൂപമെടുത്ത് ഇവിടെ കൂടിയേക്കാണ്. പശുക്കുട്ടികളുടെ ഇടയിൽ പശുവിന്റെ രൂപമെടുത്ത് കടന്നുകൂടി. കംസന്റെ ഭൃത്യനായ അസുരന്റെ പേരെന്താണെന്നറിയാമോ? എന്താണ്? കഥ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞു. എന്താണ്? വത്സാസുരൻ. വത്സാസുരനായിരുന്നു അത്. വത്സാസുരനെ ഭഗവാൻ തിരിച്ചറിഞ്ഞു. ലീലകളാടിക്കൊണ്ടിരിക്കുന്ന ഭഗവാൻ നമുക്ക് തോന്നും, അല്ലെങ്കിൽ കൂടെയുള്ള ഗോപന്മാർക്ക് തോന്നും ഇതൊരു കൊച്ചുകുട്ടിയാണ് എന്ന് അല്ലേ കഥ കേൾക്കുന്ന സമയത്ത്. എന്നാൽ ഭഗവാൻ സാധാരണ ഒരു കൊച്ചുകുട്ടിയല്ല എന്ന് ഇത്ര നേരം കേട്ട കഥയിലൂടെ നമ്മൾ പഠിച്ചില്ലേ? സർവപ്രപഞ്ചത്തിന്റെയും നാഥനായിട്ടുള്ള ആ ഭഗവാൻ, എല്ലാം അറിയുന്ന ഭഗവാൻ, പൂതനയെ തിരിച്ചറിഞ്ഞ പോലെ, ശകടാസുരനെ തിരിച്ചറിഞ്ഞ പോലെ, തൃണാവർത്തനെ തിരിച്ചറിഞ്ഞ പോലെ, മരുതുമരങ്ങളിലായി നിന്നിരുന്ന നള കുബേര മണിഗ്രീവന്മാർക്ക്, കുബേരപുത്രന്മാർക്ക് മോക്ഷം കൊടുത്ത എല്ലാം എല്ലാം അറിയുന്ന ആ ഭഗവാൻ വത്സാസുരനെയും അറിഞ്ഞു, തിരിച്ചറിഞ്ഞു. ഇത് പശുക്കുട്ടിയല്ല, പശുക്കുട്ടിയുടെ രൂപമെടുത്തു വന്ന കംസന്റെ ഭൃത്യനായ വത്സാസുരനാണെന്ന്. അങ്ങനെ അവസരം പാർത്തിരിക്കുകയാണ്. തരം കിട്ടാൻ വേണ്ടി കാത്തിരുന്നു പശുവിന്റെ രൂപമെടുത്തുകൊണ്ട് ഈ അസുരൻ. അങ്ങനെ അവസരം കിട്ടിയപ്പോ ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാനെ ഉപദ്രവിക്കാനായിട്ട് വന്നു. ഭഗവാന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്ത് വന്നു ഭഗവാനെ അപായപ്പെടുത്താനായിട്ട്. എന്നാലോ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അവന്റെ പിൻകാലുകളിൽ പിടികൂ പിടികൂടി. രണ്ട് പിൻകാലുകൾ ഭഗവാന്റെ കയ്യിൽ, കുഞ്ഞി കയ്യിലെടുത്ത് പിടിച്ച് അവനെ അങ്ങ് ചുറ്റി, പലവട്ടം ചുറ്റി, ചക്രം കറക്കുന്ന പോലെ അങ്ങ് കറക്കി നിലത്തിട്ടു അവനെ. അവൻ ചത്തുമലച്ചു അവിടെ. ആ അസുരൻ പശുവിന്റെ രൂപത്തിൽ വന്ന ആ വത്സാസുരൻ അവിടെ ചത്തു വീണു. ആസുരൻ ചത്തു വീണു എന്ന് മനസ്സിലായപ്പോൾ ഭഗവാൻ അതിനെ ദൂരേക്ക് വലിച്ചെറിഞ്ഞു.
ഇത് കണ്ട് ആകാശത്ത് നിന്ന് ദേവന്മാരെല്ലാം സന്തോഷത്തോടെ പുഷ്പങ്ങൾ ഭഗവാന്റെ ശിരസിലേക്ക് വർഷിക്കുകയാണ്. ഗോപന്മാരിതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ടു. ഇതെന്താണ്, വളരെ നിസാരമായിട്ട് നമ്മുടെ എത്രയുള്ള, നമ്മുടേക്കാൾ ചെറുതായിട്ടുള്ള ഈ കൃഷ്ണൻ എന്താണ് ഈ കാട്ടിയത്? കൃഷ്ണന്റെ ജ്യേഷ്ഠതുല്യരായ ഗോപന്മാർ ചിന്തിച്ചു, നമ്മളിലും താഴെയുള്ള ഈ കൃഷ്ണൻ എന്തൊരു അത്ഭുതമാണ് ഈ കാട്ടിയത്. മേലെ നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാകുന്നു. ഇതെന്തൊക്കെയാണ് നടക്കുന്നത് അവർക്കൊന്നും മനസ്സിലായില്ല മറ്റു ഗോപ ബാലന്മാർക്ക്. അങ്ങനെ ഭഗവാൻ വത്സാസുരവധമെന്ന ലീലയും നിർവഹിച്ചിരിക്കുന്നു. പിന്നീട് ഒരു ദിവസം കൊക്കിന്റെ രൂപത്തിലൊരു അസുരൻ വരുന്നു. ആ അസുരന്റെ പേരാണ് ബകാസുരൻ. ഈ ബകാസുരവധം നമുക്ക് കേൾക്കാം. ഒരു ദിവസം ഗോപബാലന്മാരെല്ലാം പശുക്കുട്ടികളെ ഇങ്ങനെ മേയിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ മേയിച്ച് നടന്ന് നടന്ന് പശുക്കുട്ടികളെല്ലാം വെള്ളം കുടിപ്പിക്കാനായിട്ട് ഒരു നദിയുടെ തീരത്തിലേക്ക്, യമുനാ നദിയുടെ തീരത്തിലേക്ക്, ഒരു പോഷക ഭാഗം യമുനാ നദിയുടെ ആ നദീതീരത്ത് പോയിട്ട് ഇങ്ങനെ വെള്ളം കുടിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ അവരും കോരി കുടിക്കുന്നുണ്ട് കുറെ വെള്ളം. ദാഹിച്ചു വലഞ്ഞ് ഇരിക്കുകയാണ് പശുക്കളെല്ലാം മേച്ച് കളികളെല്ലാം ഏർപ്പെട്ട് അങ്ങനെ ആനന്ദിച്ച് ഉല്ലസിച്ച് നടക്കുമ്പോൾ അവർക്ക് ദാഹം അനുഭവപ്പെട്ടു. അപ്പൊ പശുക്കളെയും വെള്ളം കുടിപ്പിക്കാം, നമുക്കും വെള്ളം കുടിക്കാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവര് ആ നദിക്കരയിൽ നിന്നും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴോ ഇന്ദ്രന്റെ വജ്രായുധമേറ്റ് വീണ പർവ്വതം പോലെയുള്ള ഒരു ഭയങ്കര ജീവിയെ കണ്ടു. അത്രയധികം പാറ, വലിയൊരു ഭയാനകമായൊരു പാറ കിടക്കുന്ന പോലെ തോന്നും, അല്ലെങ്കിൽ ഒരു പർവ്വതം തന്നെ എന്ന് തോന്നിക്കുന്ന മാറ് ഒരു ഭയങ്കര ജീവി കിടക്കുന്നു അവർ നോക്കുമ്പോ. അതാരായിരുന്നു? അതും കംസനയച്ച അസുരനായിരുന്നു. കംസന്റെ ഭൃത്യനായ ബകാസുരനായിരുന്നു. ബകാസുരൻ ഒരു കൊറ്റിയുടെ രൂപത്തിൽ അവിടെ വന്നി വന്നേക്കുകയാണ് കൃഷ്ണനെ അന്വേഷിച്ച് കൃഷ്ണനെ വകവരുത്താൻ എന്ന ദുരാഗ്രഹവും കൊണ്ട്. ഈ ഗോപന്മാരും കൃഷ്ണനും ബലരാമനെല്ലാം പാറ രൂപത്തിൽ പർവ്വത രൂപത്തിൽ കിടക്കുന്ന ആ കൊറ്റിയെ, ആ ബകാസുരനെ കാണുകയാണ്. കണ്ടു എന്ന് മനസ്സിലായപ്പോ ബകാസുരൻ അതിവേഗം കുതിച്ചു പാഞ്ഞുകൊണ്ട് കൃഷ്ണന്റെ അടുത്തേക്ക് വന്ന് കൃഷ്ണനെ അങ്ങ് വിഴുങ്ങി. തന്റെ കൊക്കുകൊണ്ട് കൊത്തിയെടുത്ത് അങ്ങ് വിഴുങ്ങുകയാണ്. അത് കണ്ട് ബലരാമനും മറ്റു ഗോപന്മാരെല്ലാം ഭയന്ന് വിറച്ചു, ആകെ അമ്പരന്നു കരഞ്ഞു നിലവിളിച്ചു. എന്നാൽ സർവചരാചരങ്ങളുടെയും രക്ഷകനായിട്ടുള്ള, എല്ലാത്തിനെയും പരിപാലിക്ക പരിപാലിക്കുന്ന, എല്ലാം തന്റെ അകത്താക്കി എല്ലാത്തിനെയും സംരക്ഷിച്ചു പോരുന്ന സ്ഥിതികർത്താവായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനെ തന്റെ വയറ്റിലാക്കാൻ സാധിക്കുമോ? അങ്ങനെ അങ്ങ് വിഴുങ്ങാൻ സാധിക്കുമോ ആ അസുരന്? ഇല്ല. എന്താ ഉണ്ടായത്? തൊണ്ടയിലെത്തിയപ്പോ തീ തിന്ന പോലെയായി ബകാസുരന്. തീ തിന്നാൽ എങ്ങനെയായിരിക്കും അവസ്ഥ? തൊണ്ടയെല്ലാം പൊള്ളി. അതുപോലെ തോന്നി ഭഗവാനെ വിഴുങ്ങാനായിട്ട് പോയ സമയത്ത് തൊണ്ടയെല്ലാം നീറിത്തുടങ്ങി. ഒട്ടനെ അവൻ ഛർദ്ദിച്ചു, ഭഗവാനെ പുറത്തേക്ക് തുപ്പി. എന്നാലോ ഭഗവാന് യാതൊരു പരിക്കും പറ്റിയില്ല. ബകാസുരനോ, ബകാസുരൻ വീണ്ടും ഭഗവാനെ കൊല്ലുവാനായിട്ട് ആ മൂർച്ചയുള്ള കൊക്കെടുത്ത് ഭഗവാനെ അങ്ങനെ കൊത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. വീണ്ടും വീണ്ടും കൊത്താനായിട്ട് ഇങ്ങനെ ശ്രമിച്ചു വന്നുകൊണ്ടിരിക്കുക. വീണ്ടും ഭഗവാനെ വിഴുങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ തന്റെ രണ്ട് കൈകളും കൊണ്ട് അതിന്റെ രണ്ട് കൊക്കുകൾ പിടിച്ച് വിടർത്തി. ഒരു കൊക്ക് ഭഗവാന്റെ ഒരു കൈയിലും മറ്റൊരു കൊക്ക് മറുകൈയിലും പിടിച്ചുകൊണ്ട് ഭഗവാൻ അങ്ങ് ചീന്തുന്ന പോലെ, കീറുന്ന പോലെ അങ്ങ് വളരെ നിഷ്പ്രയാസം പിടിച്ച് വിടർത്തി അതിനെ കാലപുരിക്ക് അയച്ചു ഭഗവാൻ. അങ്ങനെ ആ ബകാസുരൻ, കൊക്കിന്റെ രൂപത്തിൽ വന്ന ആ ബകാസുരനെ കംസനയച്ച മറ്റൊരു ഭൃത്യനെ കൂടി, കംസന്റെ ഭൃത്യനെ കൂടെ ഭഗവാൻ വധിച്ചു. അങ്ങനെ ബകാസുരവധം ഭഗവാൻ നിർവഹിച്ചു വളരെ അനായാസമായിട്ട്. ഗോപന്മാർക്ക് അത്യത്ഭുതമായി, ദേവന്മാർക്കും കൗതുകമായി. അങ്ങനെ ബകാസുരനെ വധിക്കപ്പെട്ടപ്പോൾ ആനന്ദത്താൽ ആകാശത്ത് നിന്ന് സ്വർഗവാസികളായിട്ടുള്ള ഇന്ദ്രാദികളെല്ലാം പെരുമ്പറയും ശംഖ് വാദ്യഘോഷങ്ങളൊക്കെ മുഴക്കിക്കൊണ്ട് ഭഗവാന്റെ ശിരസിലേക്ക് പുഷ്പവർഷം ചെയ്തു. ഭഗവാൻ കൃഷ്ണൻ അവര് സ്തുതി സ്തുതിച്ചു പാടാൻ തുടങ്ങി, ആടാൻ തുടങ്ങി. അങ്ങനെ ഭഗവാനെ സ്തുതിച്ച് പാടുകയും ആടുകയും പുഷ്പവൃഷ്ടിയും ചെയ്ത് അവരവരുടെ ആ ഭഗവാനോടുള്ള നന്ദി പ്രകടിപ്പിച്ചു. ഇതെല്ലാം കണ്ട് ഗോപന്മാർക്ക് വീണ്ടും അത്ഭുതമായി. വൈകുന്നേരം എല്ലാ ലീലകളും കളികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് പശുക്കളെല്ലാം കൊണ്ട് ഗോകുലത്തിലേക്ക് മടങ്ങി അവർ വൃന്ദാവനത്തിലേക്ക് വീടുകളിലേക്ക് വർത്തമാനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് ചിരിച്ചുല്ലസിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ്. വീട്ടിൽ ചെന്ന് എല്ലാവരും ഈ കഥയൊക്കെ വിസ്തരിക്കുന്നുണ്ട്. പക്ഷെ കുട്ടികളല്ലേ പറഞ്ഞത്, എന്താണ് അവർക്ക് അതിലൊന്നൊരു വിശ്വാസമാവുന്നില്ല വലിയ ആളുകൾക്ക്. എന്നാൽ എന്തൊക്കെയോ കൃഷ്ണൻ അത്ഭുത ശക്തിയുണ്ട് എന്നൊരു തോന്നലുമുണ്ട്. അങ്ങനെ ഭഗവാന്റെ ബകാസുരവധം എന്ന ലീലയും നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇനി തുടർന്നുള്ള ലീലകൾ നമുക്ക് കേൾക്കാം.